J P astro ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത് ജൂലൈ പതിനേഴാം തീയതി കർക്കിടക മാസം ആരംഭിക്കുകയാണ്. കർക്കിടക മാസത്തിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, മറ്റു മാസങ്ങളിൽ നിന്ന് ഒരുപാട് ഭിന്നമായ ഒരു മാസമാണ് കർക്കിടക മാസം. കാലാവസ്ഥയിലും ഭൂപ്രകൃതിയിലും ആരോഗ്യ പരിപാലനത്തിലും അതുപോലെ തന്നെ പ്രകൃതിയുടെ സ്വഭാവത്തിലുമെല്ലാം തന്നെ വളരെയേറെ മാറ്റം ഉണ്ടാക്കുന്ന ഒരു മാസമാണ്. അപ്പം ഏത് മനുഷ്യൻ്റെ ആയാലും ചിന്താഗതിയിലും ആരോഗ്യത്തിൻ്റെ കാര്യത്തിലും ശരീരത്തിൽ പ്രകടമായ മാറ്റം സംഭവിക്കാൻ സാധ്യതയുള്ള ഒരു മാസമാണ് കർക്കിടക മാസം. അതുകൊണ്ട് തന്നെയാണ് കർക്കിടക മാസം പണ്ട് പഞ്ഞമാസമെന്നും പേടിപ്പെടുത്തുന്ന വിധനം കർക്കിടക മാസം എന്നൊക്കെ പണ്ടുള്ളവർ പറയുന്ന കാലാവസ്ഥയെ സൂചിപ്പിക്കുന്ന കാര്യമാണ്. അപ്പം ഇവിടെ കർക്കിടക മാസം എന്ന് പറയുമ്പോൾ കർക്കിടകൻ രാശിയിൽ സൂര്യനെത്തുന്നു അല്ലെങ്കിൽ സൂര്യൻ വരുന്നു എന്നതാണല്ലോ അതിൻ്റെ ഒരു പ്രത്യേകത. സൂര്യനും ചന്ദ്രനും തമ്മിലുള്ള ഒരു കണക്ഷൻ, അത് പലപ്പോഴും സൂര്യചന്ദ്ര ബന്ധം അല്ലെങ്കിൽ സൂര്യനും ചന്ദ്രനും ഒന്നിച്ച് നിൽക്കുക, സൂര്യ ചന്ദ്രൻ്റെ രാശിയിൽ സൂര്യൻ നിൽക്കുക, അതായത് കർക്കിടകത്തിൽ സൂര്യൻ വരിക. ഇങ്ങനെ വരുമ്പോൾ സൂര്യന് പൊതുവെ മറ്റുള്ള രാശികളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒരു ചെറിയ ബലഹീനത തോന്നിപ്പിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ പവർഫുൾ അല്ല എന്ന് പറയും. അപ്പം ഇങ്ങനെ വരുന്ന കാര്യങ്ങൾ മുൻകൂട്ടി തന്നെ നമ്മുടെ പൂർവികന്മാർ മനസ്സിലാക്കിയത് കൊണ്ടാണ് കർക്കിടക മാസം ഈശ്വരാരാധനയ്ക്ക് ഏറ്റവും നല്ല മാസമാണ് എന്ന് കണ്ടെത്തിയത്. ഒന്നാമത് പഴയ കാലത്ത് പട്ടിണിയാണ്. ഇന്നത്തെ കുട്ടി ഇന്ന് വലിയ പട്ടിണി, ഭക്ഷണത്തിന് വലിയ പ്രശ്നമൊന്നും ഇന്നില്ല. ഇപ്പം കർക്കിടക മാസമായാലും ചിങ്ങമാസമായാലും ഏത് മാസമായാലും. എന്നാൽ പണ്ട് അങ്ങനെയല്ല. കർക്കിടക മാസം എന്ന് പറയുന്നത് പഞ്ഞമാസം തന്നെയാണ്, പട്ടിണിയുടെ മാസമാണ്. ആ പട്ടിണിയിൽ നിന്നും ദാരിദ്ര്യത്തിൽ നിന്നുമൊക്കെ കരകയറി കുടുംബത്തെ രക്ഷിക്കണം, മക്കളെ രക്ഷിക്കണം എന്ന ഒരു ചിന്തയോടുകൂടി വൈകുന്നേരം നിലവിളക്ക് കത്തിച്ച് രാമായണം വായിച്ച് പ്രാർത്ഥിച്ച് നല്ലത് വരുത്തണേ ഭഗവാനെ എന്ന് പറയുന്ന ഒരു രീതിയായിരുന്നു പണ്ടുണ്ടായിരുന്നത്. അത് അതുപോലെ തന്നെ ആരോഗ്യ പരിപാലനത്തിനായിട്ട് കർക്കിടക കഞ്ഞി എന്നൊക്കെ പറയാറുണ്ട്. കാരണം ഔഷധക്കഞ്ഞി ഉണ്ടാക്കി കുടിക്കുക, അതുപോലെ ആവശ്യമില്ലാത്ത കാര്യത്തിലൊന്നും എന്ന ഭക്ഷണത്തിൽ മിതത്വം പാലിച്ചുകൊണ്ട് തന്നെ ഈശ്വര ചിന്തയോടുകൂടി മുന്നോട്ട് പോവുക.
ശരീരം പഴയതിൽ നിന്ന്, അതായത് ഇപ്പം മേടമാസം ഇടവമാസം പോലെയല്ല കർക്കിടക മാസത്തിലേക്ക് വരുമ്പോൾ. കാരണം ഏപ്രിൽ മാസം വരെ, പ്രത്യേകിച്ച് മീനമാസം മേടമാസം എന്ന് പറയുമ്പോൾ മീനമാസം അതിഭയങ്കരമായ ചൂടാണ്. കുംഭം മീനം, മകരം കുംഭം മീനം മാസങ്ങൾ. അത് കഴിഞ്ഞ് മേടമാസത്തിലേക്ക് വരുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് മഴയും പിന്നെ വെയിലും അങ്ങനെയുള്ള ഒരു അവസ്ഥ. അപ്പോൾ ചൂടിൽ നിന്ന് ഒരു ചെറിയ വ്യത്യാസം വരുന്നു എന്നുള്ളതല്ലാതെ കാലാവസ്ഥയിലുണ്ടാകുന്ന ചെറിയ ചെറിയ മാറ്റം പോലും ആരോഗ്യരംഗത്ത് അത് പ്രകടമാകാം. പിന്നെ ഇടവമാസമായി ഇടവപ്പാതി ആകുമ്പോഴാണ് പിന്നീട് മഴക്കാലം തുടങ്ങുന്നത്. പ്രകൃതിയുടെ ചേഞ്ച് പോലെ തന്നെ മനുഷ്യ ശരീരത്തിലും മനസ്സിലും ഒരു ചേഞ്ച് ഉണ്ടാകുക സ്വാഭാവികമാണ്. അതായത് രോഗപ്രതിരോധ ശേഷി കുറയുക, അതുപോലെ ഏതെങ്കിലും തരത്തിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുള്ളവർ അത് സങ്കീർണമാകുക. പ്രത്യേകിച്ച് ഈ കർക്കിടക മാസത്തിലെ മിഥുനം കർക്കിടക മാസം, ഈ രണ്ടു മാസങ്ങളിലാണ് ഒരുപാട് മരണങ്ങൾ നടക്കാറുള്ളത്. അതായത് പ്രായം ചെന്ന് കിടക്കുന്നവർ ഏറ്റവും കൂടുതൽ മരിക്കുന്നതും അതുപോലെ പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ അസുഖം വന്ന് കൂടുതലും മരിക്കുന്നതുമൊക്കെ ഈ കർക്കിടക മാസത്തിലാണ്. അപ്പം അങ്ങനെ ആരോഗ്യരംഗത്തെ മെച്ചപ്പെടുത്തുന്നതിനും ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നതിനും ആത്മബലം വേണമല്ലോ. ശരീരത്തിൻ്റെ ബലം പോലെ തന്നെയാണ് ആത്മബലവും. ഇത് രണ്ടും കൈവരിക്കുന്നതിന് പ്രാപ്തമായ ചില കാര്യങ്ങളെയാണ് ഈ കർക്കിടക മാസം കൊണ്ട് നമ്മുടെ പുരാതന ആചാര്യന്മാരും പൂർവികന്മാരുമൊക്കെ സൂചിപ്പിച്ചത്. അത് ഭക്തിമാർഗത്തിലൂടെ ജീവിക്കുക, ലളിതമായ ഭക്ഷണങ്ങൾ കഴിക്കുക, വാരി വലിച്ച് കണ്ടമാനം അങ്ങ് തിന്നാതെ കുറച്ച് ഭക്ഷണം കഴിക്കുക, ലളിതമായിട്ട് പെട്ടെന്ന് ദഹിക്കുന്നതും അങ്ങനെയൊക്കെയുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക. പിന്നെ പറ്റുന്നവർക്ക് മുമ്പേ പറഞ്ഞതുപോലെ കർക്കിടക കഞ്ഞി, ഔഷധക്കഞ്ഞി വെച്ച് കുടിക്കാം. അല്ലാത്തവർ കഞ്ഞി കുടിക്കുകയോ അല്ലെങ്കിൽ അവരെ കൊണ്ട് കഴിയുന്ന ഏത് ഭക്ഷണമാണോ അത് ലഘുവായി കഴിക്കുക. കൂടുതൽ സമയവും നമ്മൾ ഈശ്വര വിചാരത്തോടു കൂടി തന്നെ ജീവിക്കുക. ആവശ്യമില്ലാത്ത വേണ്ടാത്ത ഭക്ഷണങ്ങളെ, മദ്യം, മയക്കുമരുന്ന് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഒഴിവാക്കുക. സന്ധ്യാസമയത്ത് കുറച്ച് സമയമെങ്കിലും നാമം ജപിക്കുക, ഭഗവാനെ പ്രാർത്ഥിക്കുക. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ വളരെയേറെ മെച്ചപ്പെട്ട ഒരു കാര്യമാണ്. ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അഞ്ചാം ഭാവം, പന്ത്രണ്ടാം ഭാവം, ഒൻപതാം ഭാവത്തെ സംബന്ധിച്ച് ഒരു വീഡിയോ. കാരണം അനേക ജന്മങ്ങളിലൂടെ നേടിയെടുത്ത പുണ്യമായാലും പാപമായാലും അത് അനുഭവിച്ച് തീരാതെ കിടക്കുന്ന സ്റ്റോക്കായി കിടക്കുന്ന സഞ്ചിതത്തിൽ നിന്ന് അഞ്ചാം ഭാവമായ പ്രാരാബ്ധത്തിലേക്ക് വരുന്ന ജന്മത്തിൽ കഴിഞ്ഞ ജന്മങ്ങളിലെ ശേഷം കാര്യങ്ങളായിരിക്കാം അനുഭവിക്കുന്നത്. അപ്പോൾ അനുഭവിക്കുമ്പോൾ ചിലപ്പോൾ അത് നല്ല കാര്യങ്ങളാകാം, ചിലപ്പോൾ മോശ കാര്യങ്ങളുമാകാം. അതായത് ചിലരെ സംബന്ധിച്ച് ചിലപ്പോൾ അത്ര നല്ല ഫലങ്ങളൊന്നും ആയിരിക്കത്തില്ല ഈ ജന്മത്തിൽ ലഭിക്കുന്നത്. പക്ഷെ അവർക്ക് ഒൻപതാം ഭാവം എന്ന് പറയുന്ന ഒരു കാര്യം പ്രത്യേകം നൽകുന്നുണ്ട്. എന്താണ്? ഈ ജന്മം നിങ്ങൾ എങ്ങനെ ജീവിക്കണം? അതായത് നമ്മുടെ സഞ്ചിതത്തിൽ കിടക്കുന്നത്, ഓരോരുത്തരുടെയും സഞ്ചിതത്തിൽ കിടക്കുന്ന സ്റ്റോക്ക് പാപകർമ്മങ്ങളാണെങ്കിൽ എത്ര ജന്മം ജനിച്ചാലും അത് തീരാതെ കിടക്കും. അങ്ങനെയുള്ളവരെ സംബന്ധിച്ച് ഇനിയുള്ള ജന്മമെങ്കിലും ഭഗവാനെ ഒരു നല്ല ജന്മം തരണേ എന്നുള്ള പ്രാർത്ഥനയാണ് ഈ ഒൻപതാം ഭാവം എന്ന് പറയുന്നത്. അതിനെയാണ് അഗാമികം ആഗാമികം എന്നൊക്കെ പറയുന്നത്. അപ്പം ഇതിന് പറ്റുന്ന അവസരങ്ങളാണ് ഈ പറയുന്ന ശിവരാത്രിയെ, കർക്കിടകവാവ്, അതുപോലെ തന്നെ കർക്കിടക മാസത്തിലെ ആചാരങ്ങൾ, രാമായണ മാസം ആചരിക്കുന്നത്, വിഷു, ഇങ്ങനെയൊക്കെയുള്ള ഓരോ കാര്യങ്ങൾ നമുക്ക് പറയുന്നുണ്ട്. ഇതെല്ലാം ആചാരങ്ങളുടെ ഭാഗമാണ്. ഇത്തരം ആചാരങ്ങളിലൂടെ പുണ്യപ്രവർത്തികൾ ചെയ്ത് ഈശ്വരനാമം ജപിച്ച് നമ്മൾ മോശമായി കിടക്കുന്ന ആ സാധനത്തിലേക്ക്, ഏതിലേക്ക്, സഞ്ചിതത്തിലേക്ക് കുറെ പുണ്യത്തെ കൂടി കൊടുത്താൽ ദോഷഫലങ്ങൾ കുറയും. വരും ജന്മങ്ങളിലെങ്കിലും നമുക്കൊരു നല്ല ഗതി കിട്ടും. ഇതാണ് പണ്ടുള്ളവര് ഈ കർക്കിടക മാസത്തിൽ വൈകുന്നേരം നിലവിളക്ക് കത്തിച്ച് നാമം ജപിച്ച് പ്രാർത്ഥിച്ചത്. എന്താണ്? എൻ്റെ കുഞ്ഞുങ്ങൾക്കും എൻ്റെ കുടുംബത്തിനും നല്ലത് വരുത്തണേ ഭഗവാനെ എന്നാണ് അവർ പ്രാർത്ഥിച്ചത്. അതിൽ ഇന്നത്തെ കൂട്ട് അക്ഷരാഭ്യാസമുള്ളവർ എല്ലാവരും ഒന്നും കാണത്തുമില്ല. പ്രത്യേകിച്ച് സ്ത്രീകളൊന്നും പണ്ട് സ്കൂളിൽ പോകുന്നവരൊന്നും ആയിരിക്കത്തില്ല. പക്ഷേ മൂന്നാം ക്ലാസ്സിലോ നാലാം ക്ലാസ്സിലോ വരെ പോയവർ നല്ല സുന്ദരമായിട്ടൊക്കെ രാമായണവും ഭാഗവതവും ഒക്കെ വായിക്കുകയും ചെയ്യും. അതായിരുന്നു അന്നത്തെ വിദ്യാഭ്യാസം. ഇല്ലെങ്കിൽ വീട്ടിലുള്ളവരോട് പറഞ്ഞ് നിലവിളക്ക് കത്തിച്ച് വെച്ചിട്ട് ഇതൊന്ന് വായിച്ച് കേൾപ്പിക്കാൻ പറയും. അങ്ങനെയായിരുന്നു പ്രായമുള്ളവർ. അപ്പം ഇതെല്ലാം നാമജപം, അതുപോലെ തന്നെ ഈ ഭക്തിമാർഗം, ഇത് കർക്കിടക മാസത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് എന്ന് നിങ്ങളെ ഓർമ്മിക്കാൻ വേണ്ടി, ഓർമ്മിപ്പിക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്തത്. എല്ലാവർക്കും കർക്കിടക മാസമാകുന്ന രാമായണ മാസം പുണ്യത്തിൻ്റെ ഒരു മാസമായി നന്മയുടെ പാതയിൽ വരും ജന്മങ്ങളിലും ഈ ജന്മങ്ങളിലും നല്ലത് വരുത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.